ചക്കയുടെ ചോള കുരു കളഞ്ഞെടുത്തേക്കണേ കേട്ടോ. ഞാൻ മിക്സിയിൽ അടിച്ചെടുക്കാൻ പോവുകയാണ്. നന്നായിട്ട് മിക്സിയിൽ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 250 ഗ്രാം ശർക്കര എടുത്തിട്ട് ഞാൻ മെൽറ്റ് ചെയ്യാൻ പോവേണ്ട. 50 ml ഒരു കപ്പ്, 250 ml അളവുള്ള ഒരു കപ്പിലേക്ക് ഞാൻ വെള്ളം എടുത്തിട്ട് അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. മെൽട്ടായിക്കൊണ്ടിരിക്കണേ കേട്ടാ. ഇങ്ങനെ മെൽട്ടായിക്കൊണ്ടിരിക്കണം. ഉണ്ട്. ഇനി നമുക്ക് ശരിക്കും നന്നായിട്ടൊരു നൂൽപ്പരുവത്തിലാവണം. അത്രയും നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ മിക്സിയിലിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. കണ്ട കൊപ്രയാണ്. അപ്പോൾ കൊപ്രയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കളയൊന്നും വേണ്ട, ഇങ്ങനെ ചെയ്യുക. ഇനി അതിലേക്ക് ഞാനൊരു 1/4 ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കണേ കേട്ടോ. അതിൽ കൂടെ തന്നെ അരഞ്ഞു പോയിക്കോട്ടെ. 1/4 കപ്പ് നാളികേരം ആ അരച്ചെടുത്ത കേട്ടോ, ക്രഷ് ചെയ്തെടുത്തത്. ഇതിലേക്ക് 1/2 കിലോ അരിപ്പൊടി ആഡ് ചെയ്യണേ കേട്ടോ. നൈസ് അരിപ്പൊടിയാണ്. വെച്ചിരിക്കുന്ന ചക്ക ഇതിലേക്ക് ആഡ് ചെയ്യണേ. അരിച്ചെടുത്ത് ഒഴിക്കണേണ്ടതുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ചുക്ക് പൊടി ആഡ് ചെയ്യണേ കേട്ടോ, ചുക്ക് പൊടി. ഇതിലേക്ക് പഞ്ചസാര ഏലക്കായും കൂടെ ചേർത്ത് പൊടിച്ചെടുത്താണ് ഇത് ഇതിലേക്ക് ആഡ് ചെയ്യണേ. മധുരം ബാലൻസ് ചെയ്യാൻ ലേശം ഉപ്പിട്ട് കൊടുക്കണേ കേട്ടോ, ലേശം കൊടുക്കാം കേട്ടോ. ചക്കടയാണ് ഞാൻ ഉണ്ടാക്കാൻ പോണത്. നന്നായിട്ടൊന്ന് ഇളക്കി ഇനി ഇലയിൽ പരത്തണത്. ഇനി ചക്കടയാണ് ഉണ്ടാക്കാൻ പോണത്. ഇനി നമുക്ക് ഇല എടുത്തിട്ട് ഇലയിൽ പരത്താം.
നല്ല വാട്ടറിയാണ് ഗ്യാസും. നെയ്യ് ആഡ് ചെയ്യണം ഇതിലേക്ക്. നമ്മളുടെ അട സൂപ്പറാവാനാണ്. ചക്കടയാണ് ഉണ്ടാക്കണത്. ഞാൻ ടീസ്പൂൺ കൊണ്ട് എടുത്ത് ഇലയിലേക്ക് ഇട്ട് പരത്താൻ പോകണത്. പിന്നെ ഇതിലേക്ക് വെച്ച് അടപ്പത്ത് വെക്കാൻ പോവേണ്ട, വെക്കാൻ പോവേണ്ട. ഇഡ്ഡലി പാത്രം വെച്ച് ഈ ചക്കട പുഴുങ്ങാൻ പോവേണ്ട. ഒരു 20 മിനിറ്റ് വേവണം. ഇതിപ്പോൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യണേ കേട്ടാ. എന്താ അടിപൊളിയാണ് കേട്ടോ. അതെ, അടിപൊളി ടേസ്റ്റ് കണ്ടേ, സൂപ്പർ ചക്കട കണ്ടേ, നല്ല സോഫ്റ്റും നല്ല. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ട, അടിപൊളിയാണ്.